കഴിഞ്ഞ ബുധനാഴ്ച ഡി ജി പിയെ കാണാനെത്തിയ ജിഷ്ണുവിന്റെ കുടുംബത്തിന് നേരെ പോലീസ് അതിക്രമം നടന്നെന്ന പരാതിയെക്കുറിച്ച് തിരുവനന്തപുരം റേഞ്ച് I G Manoj Abraham അന്വേഷണം നടത്തിയിരുന്നു. പോലീസിനെ ന്യായീകരിച്ചുള്ള ഈ റിപ്പോർട്ടിനെപ്പറ്റി ജിഷ്ണുവിന്റെ അമ്മ മഹിജ മുഖ്യമന്ത്രിയോട് പരാതിപ്പെട്ടു. സമരം തീർക്കാൻ ഇടപെട്ട് ഇന്നലെ മുഖ്യമന്ത്രി ഫോണിൽ വിളിച്ചപ്പോഴാണ് പരാതി പറഞ്ഞത്. പോലീസിന് വീഴ്ചയുണ്ടെന്ന് പരിശോധനയിൽ കണ്ടെത്തിയാൽ നടപടിയെടുക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പും നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പുതിയ അന്വേഷണം തീരുമാനിച്ചത്. Crime branch A D G P Nitin അഗർവാളാണ് പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ. അന്വേഷണത്തിന് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയും I G Manoj എബ്രഹാമും പോലീസിനെ കുറ്റമുക്തരാക്കിയിരിക്കെ crime branch A D G P പ്രശ്നത്തെ എങ്ങനെ സമീപിക്കുമെന്നാണ് ആകാംക്ഷ. ജിഷ്ണുവിന്റെ കുടുംബത്തിന്റെ സമരം തീർക്കാൻ ഇടപെട്ട സി പി ഐ സംസ്ഥാന സെക്രട്ടറി kanam rajendran ഇന്നും മഹിജയെ സന്ദർശിച്ചു. സമരം നേരത്തെ തീർക്കാമായിരുന്നില്ലെന്ന ചോദ്യത്തിന് കാനം ഇങ്ങനെ മറുപടി നൽകി.
അത് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുക. അത് അങ്ങനെ നമുക്ക് രാഷ്ട്രീയത്തിൽ അങ്ങനത്തെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയാൻ പറ്റുകയില്ല.
കുടുംബാംഗങ്ങളെയും എസ് യു സി നേതാക്കളെയും ഗൂഢാലോചന കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കുമ്പോൾ ആ കുറ്റം കെ എം ഷാജഹാൻ മാത്രമായി എങ്ങനെ ആരോപിക്കാനാവും എന്ന ചോദ്യമാണ് സർക്കാർ നേരിടുന്ന പുതിയ പ്രശ്നം. R Sreejith, Mathrubhumi news, Thiruvananthapuram.